പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളും ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി തുടരുകയും ചെയ്യുന്ന സ ജി സുധാകരൻ്റെ ഭാവി രാഷ്ട്രീയ നീക്കങ്ങൾ എന്തായിരിക്കും എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ജി സുധാകരനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഓർമ്മകൾ എനിക്ക് തോന്നുന്നു പത്തിരുപത് വർഷത്തിനപ്പുറത്തേക്ക് പോവുകയാണ്. ആലപ്പുഴ ജില്ലയിലെ എക്കാലത്തെയും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ജി സുധാകരൻ. ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രക്തസാക്ഷിയുടെ സഹോദരൻ. എൻ്റെ ഓർമ്മ ശരിക്ക് പുറകോട്ട് പോകുന്നത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലാണ്. അന്ന് കുറേ കാലം വി എസിനോടൊപ്പം നിന്നു. വി എസിന് വേണ്ടി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആ വിഭാഗീയ തർക്കത്തിൽ പിടിച്ച് വി എസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. രണ്ടായിരത്തി ആറിലെ മലപ്പുറം സമ്മേളനത്തിന് ശേഷം കൊല്ലം ജില്ലാ കമ്മിറ്റിയും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുമാണ് പിരിച്ചുവിട്ട് സംഘാടക സമിതി വന്നത്. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള വിഭാഗീയതകളുടെ തർക്കങ്ങളൊക്കെ വളരെ രസകരമാണ്. എൻ്റെ സമയപരിമിതി കൊണ്ട് ഞാനതിലേക്കൊന്നും പോകുന്നില്ല. അതിനുശേഷം നമ്മൾ കണ്ടതെന്താ? അതിനുശേഷം ഇതേ സുധാകരൻ തന്നെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അച്ചു പിന്നെ പിണറായി വിജയനെ പിടിച്ച് കൊടുത്തു. അങ്ങനെ ഒരു ഘട്ടം പിന്നീട് വന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് മന്ത്രിസഭയിൽ മന്ത്രിയായി ജി സുധാകരൻ ചുമതലയേറ്റു. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പൊതുമരാമത്ത് സംസ്കാ സാംസ്കാരിക വകുപ്പ് സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നാണ് എൻ്റെ ഓർമ്മ, രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലം. ആ കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദനെ അതിശക്തമായി വിമർശിക്കുകയും പിണറായി വിജയന് മുന്നിൽ പുറകിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയും ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു വി എസ് ജി സുധാകരൻ. അന്ന് ജി സുധാകരൻ വി എസിനെ കുറിച്ച് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്, ഇരി തുരുമ്പ് പിടിച്ച ഇരുമ്പുണ്ടയാണ് വി എസ് അച്യുതാനന്ദൻ എന്നാണ് വി എസ് അച്യുതാനന്ദനെ കുറിച്ചെന്ന് പറഞ്ഞത്. അന്ന് അതിഭീകരമായി വി എസ് അച്യുതാനന്ദനെ എതിർക്കുന്ന പിണറായിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കയ്യാളായിരുന്നു സുധാകരൻ. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലും അമ്പലപ്പുഴ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലും അമ്പലപ്പുഴയിൽ നിന്ന് ജയിച്ചു. പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ആറ് പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലും അദ്ദേഹം തുടർച്ചയായി മന്ത്രിയായിരിക്കുന്ന ഒരു മൂന്നാല് പ്രാവശ്യം അമ്പലപ്പുഴയിൽ നിന്ന് അദ്ദേഹം ജയിച്ചിട്ടുണ്ട്.
അപ്പം യഥാർത്ഥത്തിൽ ജി സുധാകരൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ രണ്ട് മൂന്ന് ഘട്ടങ്ങൾ നമുക്ക് കാണാം. ഒന്ന്, രണ്ടായിരത്തി ആറിന് മുമ്പുള്ള ഘട്ടം, പാർട്ടി സംസ്ഥാന പിന്നെ ജില്ലാ സെക്രട്ടറിയായി ശക്തനായി നിന്ന പാർട്ടി, ആലപ്പുഴ പാർട്ടി എന്ന് പറഞ്ഞാൽ ജി സുധാകരൻ്റെ ചവിട്ടടിയിലായിരുന്നു. അതിനുശേഷം പിന്നെ പിണറായി വിജയൻ്റെ കാലത്ത് മന്ത്രിയായി, പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ കയ്യാളായി. അതിനുശേഷം രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലും പിണറായി വിജയൻ്റെ ഏറ്റവും അടുപ്പക്കാരനായി നിൽക്കുകയായിരുന്നു സുധാകരൻ. അതായിരുന്നു സുധാകരൻ്റെ രണ്ടാമത്തെ രാഷ്ട്രീയത്തിൽ രണ്ടാമത്തെ ഘട്ടം. ഇനി മൂന്നാമത്തെ ഘട്ടം എന്താ? ഈ മൂന്നാമത്തെ ഘട്ടം സുധാകരൻ്റെ മൂക്കൂത്തിയുള്ള വീഴലിൻ്റെ ഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സുധാകരൻ വീണ്ടും ആലപ്പുഴ അമ്പലപ്പുഴയിൽ നിന്ന് മത്സരിക്കും എന്ന് വല്ലാതെ ആഗ്രഹിച്ചു. പക്ഷേ മത്സരിക്കാൻ കഴിഞ്ഞില്ല. അവസാന നിമിഷം വരെ അദ്ദേഹത്തിന് സീറ്റ് കിട്ടുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആയപ്പോഴത്തേക്കും റിയാസിനെ കൊണ്ടുവരാനുള്ള തത്രപ്പാടിൽ പിണറായി വിജയൻ ജി സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകളെ എടുത്ത് ചവിട്ടി ദൂരെ കളഞ്ഞു. രണ്ട് രണ്ട് പ്രാവശ്യം മത്സരിക്കാൻ പാടുള്ളൂ എന്നുള്ളത് വന്നതോടുകൂടി സുധാകരൻ തെറിച്ചു പോയി. പക്ഷേ അതിനുള്ളിൽ തന്നെ ആലപ്പുഴയിൽ നിന്ന് മറ്റൊരു അധികാര കേന്ദ്രം വളർന്നു വന്നിരുന്നു. അതാണ് സജി ചെറിയാൻ. സജി ചെറിയാൻ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത കയ്യാളായി മാറി. പിണറായി വിജയനോട്ട് നല്ലപോലെ ചേരും സജി ചെറിയാൻ ജി സുധാകരനേക്കാൾ. അങ്ങനെ നന്നായി ചേരുന്ന ഒരാളായി മാറി. രണ്ടാമതാണ് അധികാരത്തിൽ വന്നു. ആലപ്പുഴയിൽ സുധാകരൻ മൂക്കൂത്തി വീഴാൻ തുടങ്ങി. സുധാകരൻ്റെ സ്വാധീനം ആലപ്പുഴയിൽ പോകാൻ തുടങ്ങി. ജി സുധാകരൻ അല്ല പിന്നെ സജി ചെറിയാൻ ഒരു അധികാര കേന്ദ്രമായി മാറി. ചെങ്ങന്നൂരിൽ നിന്ന് രണ്ടാമത്തെ പ്രാവശ്യം ജയിച്ചു. ജി സു പിന്നെ സജി ചെറിയാൻ മന്ത്രിയായി. എന്ന് മാത്രമല്ല, സജി ചെറിയാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും വന്നു. അങ്ങനെ വന്നതോടുകൂടി ആലപ്പുഴയിലെ ഈ പറഞ്ഞ പോലെ പവർ ബാലൻസ് മൊത്തം മാറി, പവർ ഇക്വേഷൻ മൊത്തം മാറി. ആലപ്പുഴയിലെ അധികാര കേന്ദ്രം സർവാധിപതി, ഏകഛത്രാധിപതി പിന്നെ സജി ചെറിയാനാണെന്നുള്ള നില വന്നു. പിണ സുധാകരൻ എടുത്ത് ദൂരെ കളഞ്ഞു. സുധാകരൻ സുധാകരനെതിരായിട്ട് പിന്നെ നീക്കങ്ങൾ നടന്നു. പിന്നെ പാർട്ടി അന്വേഷിച്ചു. അവിടെ എച്ച് സലാം എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലപ്പുഴയിലെ എം എൽ എക്കെതിരെ സുധാകരൻ പ്രവർത്തിച്ചു എന്നുള്ള നിലയിലൊക്കെ കണ്ടു. അതിനെക്കുറിച്ച് പാർട്ടി അന്വേഷണം വന്നു. സുധാകരൻ പാർട്ടി ബ്രാഞ്ചിലേക്ക് തലയും കുത്തി വീണു. അങ്ങനെ ഒരു ഒന്ന് രണ്ട് പതിറ്റാണ്ട് കാലം ആലപ്പുഴയിലെ ഏക ഛത്രാധിപതിയായിരുന്ന ഏകാധിപതിയായിരുന്ന സുധാകരൻ ഒരു മൂട്ടയായി മാറി സി പി എമ്മിനകത്ത്. സുധാകരൻ കുറച്ചൊക്കെ ഫൈറ്റ് ചെയ്തൊക്കെ നോക്കി ഈ സജി ചെറിയാനൊക്കെ, പക്ഷെ ഒന്നും ഏറ്റില്ല. കാരണം നമുക്കറിയാലോ, പാർട്ടി താഴോട്ട് വീണാൽ പിന്നെ തിരിച്ച് കയറില്ല. അപ്പം അതാണ് സുധാകരൻ്റെ ഇപ്പോഴത്തെ ഈ പറഞ്ഞ ഒന്നുമല്ലാത്ത മൂന്നാമത്തെ ഘട്ടം. പക്ഷേ സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ ഇങ്ങനെ തുടരാൻ കഴിയില്ല. സുധാകരന് ഉള്ളത് തുറന്നു പറഞ്ഞാൽ അധികാരം ഒന്നുമില്ലാതെ സുധാകരന് മുന്നോട്ട് പോകാൻ കഴിയില്ല. സുധാകരൻ ആദ്യം പാർട്ടിയിൽ അധികാരിയായിരുന്നു. സുധാകരൻ അത് കഴിഞ്ഞ് പത്ത് വർഷം മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു. അധികാര കേന്ദ്രമായിട്ടല്ലാതെ, അധികാരത്തിൻ്റെ പ്രഭവ പ്രഭവ സ്ഥാനമായിട്ടല്ലാതെ ജി സുധാകരന് മുന്നോട്ട് പോകാൻ കഴിയില്ല.
പക്ഷേ ജി സുധാകരൻ ആലപ്പുഴയിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് സുധാകരൻ ഈ എതിർപ്പുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ച് പുറത്ത് പുറത്തോ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞെളിപിരി കൊണ്ടുകൊണ്ട് സുധാകരൻ ഇങ്ങനെ കഴിയുകയായിരുന്നു. സുധാകരൻ ഇപ്പോൾ മനസ്സിലായി ഇനി ആ നിലയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, അധികാരം വേണം, അല്ലാതെ നിൽക്കാൻ പറ്റില്ല. സുധാകരൻ അധികാരമില്ലാതെ നിൽക്കാൻ പറ്റില്ല, ഒരു സംശയവും വേണ്ട. സുധാകരൻ സി പി എമ്മിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിലൊരു തർക്കവും വേണ്ട. അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് സുധാ സുധാകരൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുധാകരൻ്റെ വിമർശനങ്ങൾ, എസ് എഫ് ഐക്കെതിരായിട്ടുള്ള വിമർശനങ്ങൾ, സൈബർ പോരാളികൾക്കെതിരായിട്ടുള്ള വിമർശനങ്ങൾ, പൊളിറ്റിക്കൽ ക്രിമിനൽക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, വിമർശനങ്ങൾ, ഇതൊക്കെ തന്നെ സുധാകരൻ്റെ തയ്യാറെടുപ്പ് ഘട്ടങ്ങളായി നമ്മൾ കൃത്യമായി കണ്ടേക്കണം. ഒരു സംശയവും അക്കാര്യത്തിലില്ല. സുധാകരൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് സുധാകരൻ പരസ്യമായിട്ടുള്ള ചില സ്റ്റെപ്പുകളിലേക്ക് ഇപ്പം നീങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട കെ പി സി സിയുടെ ഒരു യോഗത്തിലേക്ക് സുധാകരൻ വന്നു. അവിടെ സി പി എമ്മിനെതിരെ ഒന്നും സുധാകരനൊന്നും പറഞ്ഞില്ല, സി പി എമ്മിനെതിരെ ഞാനൊന്നും പറയില്ല എന്നൊക്കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സുധാകരൻ ആദ്യമായി കെ പി സി സിയുടെ വേദിയിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സി പി എമ്മിൻ്റെ സൈബർ പോരാളികൾ സുധാകരനെ എതിർത്തു. സുധാകരൻ പച്ചയ്ക്ക് തന്തയില്ലായ്മയാണെന്നൊക്കെയുള്ള നിലയിൽ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സുധാകരൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് കെ പി സി സിയുടെ യോഗത്തിലേക്ക് പോയത്. ഇപ്പോൾ സുധാകരൻ പുതിയതായിട്ട് ഒരു സ്റ്റെപ്പ് കൂടെ എടുത്തിരിക്കുന്നത് എന്താണ്? സുധാകരൻ്റെ കാലത്ത് പണി തുടങ്ങിയ, ഇപ്പോഴും പണി തീരാതെ നിൽക്കുന്ന പാലങ്ങൾ സന്ദർശിക്കാൻ സുധാകരൻ തീരുമാനിച്ചിരിക്കുന്നു. പെരുമ്പളം ദ്വീപ് പാലോ ഏതാണ്ട് പാലങ്ങളിലേക്കൊക്കെ അദ്ദേഹം നടന്നു കയറാൻ പോവുകയാണ്. ഇത് അദ്ദേഹം ഈ സംവിധാനത്തിനോട് സലാം പറയാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ നടപടിയല്ല, പുതിയ നടപടിയാണ്. ഒരു സംശയവും വേണ്ട. ജി സുധാകരൻ സി പി എമ്മിനോടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ പോകുന്നു. ഒരു തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ നിന്നുള്ള യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജി സുധാകരനെ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒരു തർക്കവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതിൻ്റെ തയ്യാറെടുപ്പുകളിൽ ആണ് ജി സുധാകരൻ ഇപ്പോൾ പിന്നെ ആ തയ്യാറെടുപ്പുകളാണ് ജി സുധാകരൻ ഇപ്പോൾ നടത്താൻ പോകുന്നത്. സുധാകരൻ അധികാരമില്ലാതെ നിൽക്കാൻ പറ്റില്ല. സുധാകരൻ സി പി എമ്മുമായിട്ടുള്ള ബന്ധം ഇതാ അവസാനിപ്പിക്കാൻ പോകുന്നു. അതിൻ്റെ സമയവും കാലവും മാസവും ഏതൊക്കെയാണ് എന്ന് നോക്കിയാൽ മാത്രം മതി എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.